ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദി. എൻ്റെ പേര് ഷാൻഡി. ഞാൻ ആൽപ്പാറ ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനിവിടെ OET പാസ്സായി ആദ്യ സാക്ഷ്യം പറഞ്ഞിട്ട് UKക്ക് പോയതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ UKയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ OSCE എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ടായിരുന്നു. എല്ലാ നേഴ്സുമാർക്കും അറിയാം. OET പാസ്സായി ചെന്ന് അടുത്ത കടമ്പ എന്ന് പറയുന്നത് OSCE പാസ്സാവുന്നുള്ളതായിരുന്നു. അത് 3 പ്രാവശ്യമാണ് നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ തന്നെ പേയ്മെൻറ്റ് എടുത്ത് നമുക്ക് OSCE exam attend ചെയ്യാനുള്ള ഇത് തരും. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കടമ്പ തന്നെയായിരുന്നു. ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങി പരീക്ഷാ ഹാളിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഏതാണോ എനിക്ക് കിട്ടരുതെന്ന് പ്രാർത്ഥിച്ചത് അത് തന്നെ എനിക്ക് കിട്ടുക തന്നെ ചെയ്തു. പക്ഷേ എനിക്ക് കിട്ടിയ പേഷ്യൻറ്റും ഇൻ്റർലൊക്കേറ്ററും ഒത്തിരി നല്ലതായിരുന്നു. പക്ഷേ എൻ്റെ ടെൻഷൻ കാരണം ഞാൻ അവിടെ എന്തൊക്കെയാണ് ഒപ്പിച്ച് വെച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു. ഞാൻ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഞാൻ എഴുതിയത് ഒട്ടും ശരിയായിട്ടില്ല, ഞാൻ എല്ലാം തെറ്റിച്ചാണ് എഴുതി വെച്ചതെന്ന്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എക്സാമിനർ എന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ എക്സാമിനറോട് പറഞ്ഞു, എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ വരേണ്ട വരുമെന്നാണ് തോന്നുന്നത്, ഞാൻ എല്ലാം തെറ്റിച്ചാണ് എഴുതിയെന്ന് പറഞ്ഞു. പക്ഷേ എക്സാമിനർ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു ഹാപ്പി ഫ്യൂച്ചർ എന്ന് പറഞ്ഞു. പക്ഷേ അന്നേരത്തെ ടെൻഷൻ കാരണം എനിക്കത് മനസ്സിലായില്ല. എന്നെ പുള്ളിക്കാരി ജയിപ്പിച്ചെന്നായിരുന്നു പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു മാസത്തിന് ശേഷം റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ബൈബിളെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു വചനമാണ് ദൈവം തന്നത്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, ദൈവമേ എന്തായിരിക്കും ഈ വചനം എനിക്ക് തന്നത്? ഓൾറെഡി ഞാൻ ഫെയിലാവുമെന്ന് എനിക്ക് നല്ല 100% ഉറപ്പുണ്ട്. പക്ഷേ എനിക്കായിരുന്നു ആദ്യത്തെ റിസൾട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ OSCE ഞാൻ പാസ്സായി. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അതെങ്ങനെ സംഭവിച്ചു എന്ന്. കാരണം അന്ന് എന്നോട് ആ ടീച്ചർ പറഞ്ഞത് ഹാപ്പി ഫ്യൂച്ചർ എന്ന് പറഞ്ഞത് പുള്ളിക്കാരി എന്നെ ജയിപ്പിച്ചെന്നുള്ള ബോധം എനിക്കന്ന് മനസ്സിലായില്ല. പക്ഷേ അമ്മ മാതാവ് ആ ഇൻ്റർലൊക്കേറ്ററിലൂടെ എനിക്ക് ജയം തന്നെ എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ UK എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ട്രസ്റ്റിൻ്റെ കീഴിൽ 2 ഹോസ്പിറ്റലാണ് ഉണ്ടായിരുന്നത്. ഒന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് 5 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ ആ ഹോസ്പിറ്റലിലോട്ട്. അടുത്തത് അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും യാത്ര ചെയ്ത് പോകണം എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയത് അരമണിക്കൂർ വീട്ടിൽ നിന്ന് യാത്ര ചെയ്ത് അരമണിക്കൂർ അങ്ങോട്ടും അരമണിക്കൂർ ഇങ്ങോട്ടും, അങ്ങനെ 1 മണിക്കൂർ ട്രാവൽ ചെയ്തായിരുന്നു ഞാൻ ഈ 2 വർഷവും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ലാസ്റ്റ് 6 മാസമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോകുകയെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം അവിടെ വേക്കൻസി നോക്കും. വേക്കൻസി നോക്കിക്കഴിഞ്ഞിട്ട് നമ്മൾ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് അവിടെ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അവിടെ 6 വേക്കൻസിയോളം വന്നു. ഞാൻ 6 വേക്കൻസിയിലും എൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ 6 ആപ്ലിക്കേഷനും ഫെയിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് എൻ്റെ മെറിറ്റിൽ ഇത് കിട്ടാൻ സാധ്യതയില്ലെന്ന്. പക്ഷേ ഞാൻ 6 മാസമായിട്ട് കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം യാദൃശ്ചികമായി ഒരു മലയാളി ഞാൻ കണ്ടുമുട്ടി. അപ്പോൾ ആ മലയാളി എന്നോട് പറഞ്ഞു, നീ നിൻ്റെ മേട്ടനൊരു ഇമെയിൽ അയക്കും, നിനക്ക് എന്താണ് നിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞ്.
അങ്ങനെ ഞാൻ എൻ്റെ മേട്ടറിന് ഒരു ഇമെയിൽ അയച്ചു, എനിക്ക് എന്താണ് ആവശ്യമെന്ന് പറഞ്ഞ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ആ മേട്ടർ എന്നെ സഹായിക്കുമെന്ന്. ആ മേട്ടർ ഞാൻ ഏത് ഹോസ്പിറ്റലിലാണോ പോകണമെന്ന് ആഗ്രഹിച്ചത് ആ ഹോസ്പിറ്റലിൽ പോയി ആ മേട്രൻ തന്നെ വേറെ മേട്ടർമാരോട് സംസാരിച്ച് എനിക്ക് വേണ്ടിയിട്ട് അവിടെ 2 ദിവസത്തേക്ക് ജോലി ചെയ്യാൻ വേണ്ടി ഒരു ചാൻസ് ഒപ്പിച്ചു തന്നു. അങ്ങനെ രണ്ട് ദിവസം ഞാൻ അവിടെ ജോലി ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ അവിടെ ജോലി ചെയ്ത് ഇറങ്ങാറായപ്പം അവിടുത്തെ ഇൻചാർജ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഇവിടെ ഒരു വേക്കൻസി ഉണ്ട് ഷാൻറ്റി, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ആ 2 ദിവസം ആ ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്തത്. അങ്ങനെ ആ ഇൻചാർജും എൻ്റെ മേട്ടറും സംസാരിച്ച് എനിക്കവിടെ ജോലി സക്സസ് ആയി. ഒരു ആപ്ലിക്കേഷൻ ഞാൻ അപ്ലൈ ചെയ്തില്ല, ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ ആദ്യമായി ഒരു ആപ്ലിക്കേഷനും ഇൻ്റർവ്യൂ ഇല്ലാതെ ഞാൻ ഈ 5-ാം തീയതി മുതൽ അവിടെ ജോലി ചെയ്യാൻ പോവുകയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി ഞാൻ പറയുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതിന് എനിക്ക് മാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു മാസം പോലും മുടക്കാതെ ഞാനിവിടെ കോൺവെൻറ്റിലോട്ട് പൈസ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ആർക്കാണോ സഹായം ആഗ്രഹിക്കുന്ന അവർക്ക് കൊടുക്കാൻ പറഞ്ഞ്. പിന്നെ എനിക്ക് കിട്ടുന്ന രോഗികളെ ഞാൻ രോഗികളായിട്ട് ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സ്നേഹത്തോടെ അവരോട് പെരുമാറാൻ പറ്റി. അതൊക്കെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ്. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി ഞാൻ പറയുന്നു. ഞാൻ ഇവിടുന്ന് പോയിട്ടിപ്പോൾ 2 വർഷമായി. എനിക്കവിടെ പത്രം കൊടുക്കാനൊരു സാഹചര്യം ഉണ്ടായി. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പത്രമൊക്കെ കൊടുത്ത് ആയിരുന്നു ഞാൻ പോയിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പത്രം കൊടുക്കാനൊരു സാഹചര്യം ഉണ്ടായില്ല. ഇപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. പത്രം കൊടുത്ത് ഈശോ അമ്മയ്ക്ക് സാക്ഷ്യം വഹിക്കാനായി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54:13. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഷാൻഡി ബേബിയുടെ ഇടുക്കിയിലുള്ള സാക്ഷ്യമാണ്, ഇടുക്കിയിലുള്ള മോളുടെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയപ്പോൾ, സത്യസന്ധതയോട് നീങ്ങിയപ്പോൾ, പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ പരിശുദ്ധമ്മ സഞ്ചാരിയമ്മയായി ചെന്ന് ഒരു വ്യക്തിയിലൂടെ ഈ മകളെ സഹായിക്കുകയാണ്. ഒരു ഇൻ്റർവ്യൂ ഇല്ലാതെ പരീക്ഷയിൽ വളരെ ടഫായിരുന്നു. എന്നാൽ അവിടെയെല്ലാം പരിശുദ്ധമ്മ വിജയകരമായി രക്ഷിച്ചു. ജോലി മേഖലയിൽ ചെന്നപ്പോൾ ഒരു വ്യക്തിയിലൂടെ പരിശുദ്ധമ്മ പ്രവർത്തിക്കുകയാണ്. ഒരു ഇൻ്റർവ്യൂ ഇല്ല, ഒരു ടെസ്റ്റില്ല, ഒന്നുമില്ലാതെ പരിശുദ്ധമ്മ അവരെ ജോലിയിലേക്ക് കയറ്റുകയാണ്. ഉടമ്പടി ജീവിതം ഇതാണ്. നിങ്ങൾ സത്യസന്ധമായി കൃത്യമായി പരിശുദ്ധ അമ്മയോട് പറയുന്ന കാര്യം ഒരിക്കലും നഷ്ടപ്പെടില്ലെന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടി നിന്ന് ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അമ്മ നിങ്ങളെ സഹായിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകി അങ്ങയുടെ കരബലം പ്രകടമാക്കി തരുന്നതാണ് ഈ ഉടമ്പടി ജീവിതം. അതിന് പരിശുദ്ധമ്മ ഈ മോൾക്ക് കൊടുത്ത വലിയ കൃപയ്ക്ക് നമുക്ക് യേശുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.